നമസ്കാരം. കരുവന്നൂരിൽ പിണറായിയുടെ പദ്ധതി എല്ലാം തെറ്റി. കാരണം ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ PK ബിജുവിനെ ഇറക്കി EDയെ കൊഞ്ഞനം കുത്തി കാണിക്കാം എന്നായിരുന്നു കരുതിയത്. എന്നാൽ ബിജു എല്ലാം പൊളിച്ചു ആദ്യമേ. അല്ല, ബിജുവിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ അണികളുടെയും പൊതുജനത്തിനുമൊക്കെ നേരെ കാണിക്കുന്ന ഉമ്മാക്കിയൊന്നും വില പോകില്ല. എന്തായാലും ബിജുവിന് പുറമെ MM വർഗീസിനെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ ആ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് പോലും കിട്ടിയിട്ടില്ലെന്നായിരുന്നു വർഗീസിന്റെ തള്ളലുണ്ടായത്. ആ വർഗീസാണ് ഇപ്പോൾ ചൂല് പോലെ ED ഓഫീസിൽ കയറി ചെന്ന് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. ചതി എന്ന് പറഞ്ഞാൽ കൊലച്ചതി എന്നല്ലാതെ മറ്റെന്താണ് പിണറായി ഇതിനെ പറയേണ്ടത്? വർഗീസിനെ ഇഞ്ച പിഴിയും പോലെയാണ് പിഴിഞ്ഞത്. ദേഹോപദ്രവമല്ല കേട്ടോ, അതിനൊക്കെയുള്ള മിടുക്ക് EDക്കുണ്ട്. അല്ലാതെ പിന്നെ വെറുതെയാണോ ED എന്ന് പറഞ്ഞ് നടക്കുന്നത്? എന്തായാലും ഇന്നലത്തോടെ തൃശൂർ ജില്ലാ സെക്രട്ടറി MM വർഗീസിന്റെ ചോദ്യം ചെയ്യൽ അവസാനിച്ചു. കൊച്ചി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിൽ EDക്ക് പുറമെ ആദായ നികുതി വകുപ്പും MM വർഗീസിനെ ചോദ്യം ചെയ്തു എന്നാണ് വിവരം. ഫോൺ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തു. തൃശൂർ MG റോഡിലെ ബാങ്ക് ഓഫ് ഇന്ത്യ ബ്രാഞ്ചിലെ CPM അക്കൗണ്ടിൽ നിന്ന് MM വർഗീസ് 1 കോടി രൂപ പിൻവലിച്ചുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതടക്കം അക്കൗണ്ടിലെ 6 കോടി രൂപയുടെ ആദായ നികുതി അടച്ചിട്ടില്ലെന്ന് വകുപ്പ് കണ്ടെത്തി. MM വർഗീസും തൃശൂർ നഗരസഭാ കൗൺസിലർ PK ഷാജനും രാവിലെ 10 മണിയോടെയാണ് കൊച്ചിയിലെ ED ഓഫീസിലെത്തിയത്. 7 മണിയോടെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ഷാജനെ ED വിട്ടയച്ചു. എന്നാൽ MM വർഗീസിന്റെ ചോദ്യം ചെയ്യൽ നീണ്ടുപോയി. ഇതിനിടെയാണ് ആദായ നികുതി വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും ED ഓഫീസിലേക്ക് എത്തുന്നത്. CPMന്റെ രഹസ്യ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് MM വർഗീസിൽ നിന്ന് തേടിയത്. ഇതിന് പിന്നാലെയാണ് ആദായ നികുതി വകുപ്പ് തൃശൂരിൽ അപ്രതീക്ഷിത റെയ്ഡ് നടത്തിയത്. ചോദ്യം ചെയ്യൽ നടക്കുന്നതിനിടെയാണ് ഈ റെയ്ഡും അവർ നടത്തിയത്. ഈ പരിശോധനയിൽ MM വർഗീസ് 1 കോടി രൂപ പിൻവലിച്ചതായി കണ്ടെത്തുകയായിരുന്നു. ഇതിനെല്ലാം ഇനിയും ഉത്തരം പറയേണ്ടി വരും. ഒരു ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ 1 കോടി രൂപ എവിടെ നിന്ന് കിട്ടി എന്നതടക്കമുള്ള വിവരങ്ങൾ വർഗീസിനോട് ആരാഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. മൗനമായിരുന്നു ആദ്യഘട്ടത്തിലെങ്കിലും പിന്നീട് നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ പലതും വാവിട്ട് പറഞ്ഞു എന്നും അറിയുന്നുണ്ട്.
ഇതിനു മുൻപ് ഹാജരായ ബിജുവും എല്ലാം തുറന്നു സമ്മതിച്ചിട്ടുണ്ട്. പാർട്ടി അറിഞ്ഞുകൊണ്ടുള്ള തട്ടിപ്പാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നതെന്നായിരുന്നു ബിജു അന്തസ്സായി തുറന്നു പറഞ്ഞത്. ബിജുവിനെ കഴിഞ്ഞ ദിവസം ED 10 മണിക്കൂറോളമാണ് ചോദ്യം ചെയ്തത്. പാർട്ടി അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിച്ച കേസാണ് കരുവന്നൂരിലേതെന്ന് ഓർക്കണം. അതിൽ അന്വേഷണ കമ്മീഷൻ അംഗമായിരുന്നയാളാണ് ഇപ്പോൾ EDക്ക് മുൻപിൽ ഹാജരായ മുൻ MP കൂടിയായ PK Biju. അവർക്ക് കൂടി ഈ കേസിൽ പങ്കുണ്ടായിരുന്നു എന്ന് ഓർക്കണം. ഈ കേസിൽ കുറ്റക്കാരെ കണ്ടുപിടിക്കാൻ എന്നിട്ട് ഇറങ്ങിയതോ ബിജു. എന്ത് വിരോധാഭാസമാണേ. പാർട്ടിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ തങ്ങൾ ഇക്കാര്യം അന്വേഷിച്ചിരുന്നെന്നും ക്രമക്കേടുകൾ ബോധ്യപ്പെട്ടിരുന്നുവെന്നുമാണ് ED ഉദ്യോഗസ്ഥരോട് ബിജു സമ്മതിച്ചത്. എന്നാൽ എന്തുകൊണ്ട് നടപടികൾ സ്വീകരിച്ചില്ല എന്ന ചോദ്യത്തിന് ബിജുവിനും മൗനമായിരുന്നു ഉത്തരം. കരുവന്നൂരിലെ പ്രധാന തട്ടിപ്പുകാരനായ P Satheesh കുമാറിൽ നിന്ന് ബിജു പണം കൈപ്പറ്റിയെന്ന സാക്ഷിമൊഴി EDക്ക് ലഭിച്ചിട്ടുണ്ട്. കേസിൽ ജയിലിലുള്ള വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ PR അരവിന്ദാക്ഷനാണ് ബിജു സതീഷിൽ നിന്ന് 5 ലക്ഷം രൂപ കൈപ്പറ്റിയതായി മൊഴി നൽകിയിട്ടുള്ളത്. 2020 മുഖ്യപ്രതി സതീഷ് കുമാറിൽ നിന്ന് ബിജു പണം കൈപ്പറ്റിയത്. സതീഷ് കുമാറിന്റെ സന്തത സഹചാരിയായിരുന്ന ജിജോറും EDക്ക് നൽകിയ മൊഴിയിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ED അവസാന രഹസ്യം വരെ ഇവരിൽ നിന്ന് പിഴിഞ്ഞെടുക്കും. എല്ലാ തെളിവുകളും സമാഹരിച്ച ശേഷമേ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കൂ. കാരണം ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചവരെല്ലാം വെറും ഉപകരണങ്ങൾ മാത്രമാണെന്ന് EDക്ക് നന്നായിട്ടറിയാം. അവരെ ഉപയോഗിച്ച് ഈ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തവരിലേക്ക് തന്നെയാണ് EDയുടെ പോക്ക്. അതിന് സർവ്വസന്നാഹങ്ങളും ഒരുക്കി വെക്കേണ്ടതുണ്ട്. എങ്കിലേ ആ ഡോണിനെ പിടികൂടാനാകൂ. നന്ദി.